അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. Day 2. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കണ്ണൂർക്കാരുടെ സ്വന്തം ഇൻസ്റ്റൻറ്റ് ദോശയും അതുപോലെ വറുത്തരച്ചിട്ടുള്ള നല്ലൊരു ചെമ്മീൻ കറിയുമാണ്. 2 ഗ്ലാസ് പച്ചരി ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം 2 മണിക്കൂർ നേരം കുതിർത്തിട്ട് വെള്ളം അരിച്ചിട്ട് എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് പച്ചരിയും അതുപോലെ ഒരു കപ്പ് ചോറും ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഫൈനായിട്ട് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങയിൽ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, ഒരു ടീസ്പൂൺ പെരുംജീരകം എന്നിവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെക്കും ഇതുപോലെ ഇളക്കി ഇളക്കി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ശേഷം നമുക്കിതൊന്ന് ചൂടാറാൻ വെച്ച് കൊടുക്കാം. ദോശ ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു തവി മാവെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഒരു സൈഡ് വെന്ത് വന്നാൽ ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ശേഷം തിരിച്ചിട്ട് കൊടുത്ത് മറ്റേ സൈഡും കൂടി വേവിച്ചിട്ടെടുക്കാം. ഈ ദോശ നല്ല ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് നമുക്ക് രണ്ട് സൈഡും മറിച്ച് മറിച്ചിട്ട് കൊടുത്ത് ഇതങ്ങോട്ടേക്ക് മാറ്റി കൊടുക്കാം. ഞങ്ങൾ കണ്ണൂരുകാർ എളുപ്പത്തിൽ ചുട്ടെടുക്കുന്ന ദോശയാണ് കേട്ടോ ഇത്. വെറും 2 മണിക്കൂർ നേരം അരി കുതിർത്ത് വെച്ചിട്ട് അരച്ച ഉടനെ തന്നെ ചുട്ടെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇത്. ഏത് കറിയാണെങ്കിലും മീൻ കറിയാണെങ്കിലും ഇറച്ചിക്കറിയാണെങ്കിലും എല്ലാ കറിയും ഈ ദോശയ്ക്ക് മാച്ചാവുന്നതായിരിക്കും. ഈ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇത് ചൂടാക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. എനിക്ക് മറന്നു പോയതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് പേസ്റ്റായിട്ട് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ശേഷം കുറച്ച് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും ഒരു 3-4 പച്ചമുളക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല ഗോൾഡൻ കളറാവുന്നത് വരെക്കും നമുക്ക് ഈ ഉള്ളി വഴറ്റിയെടുക്കാം. ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത് മിക്സ് ആക്കി കൊടുക്കാം. ഇതൊരു ബ്രൗൺ കളർ ആവുന്നത് വരെക്കും നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കരിഞ്ഞൊന്നും പോവാതെ ഇതുപോലെ നമുക്ക് ഇളക്കി ഇട്ട് കൊടുക്കാം. ശേഷം ഒരു തക്കാളി നീളത്തിൽ സ്ലൈസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് നന്നായിട്ട് വേവിച്ചിട്ടെടുക്കാം.
തക്കാളി വേവാൻ വേണ്ടിയിട്ട് കുറച്ച് പുളി കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വേവിച്ചിട്ട് എടുക്കുന്നുണ്ട്. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഈ ഗ്രേവി ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ഒരു 500 ഗ്രാം ചെമ്മീനെ ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത് ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. വെറുതെ പറയല്ല കേട്ടോ, ഇതുപോലെ ഒരു ചെമ്മീൻ കറി ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ പിന്നെ ഇതുപോലെ ഉണ്ടാക്കുകയുള്ളൂ. അത്ര നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. ബ്രേക്ക്ഫാസ്റ്റിനും ചോറിനും ഒക്കെ മാച്ചാകുന്നൊരു കറിയാണ് കേട്ടോ. ചെമ്മീൻ ഈ ഗ്രേവി കിടന്നിട്ടൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് നമുക്കിതുപോലെ അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. ചെമ്മീനൊക്കെ വെന്ത് നല്ല ഗ്രേവി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. എന്നിട്ട് തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഗ്രേവി ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ കറക്റ്റായിട്ടുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. തേങ്ങ അരച്ച മിക്സിയുടെ ജാറ് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്റെ കറിക്ക് കുറച്ച് പുളി കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വാളം പുളിയെടുത്ത് കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്ന് നന്നായി മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച ചെമ്മീൻ കറിയും അതുപോലെ ഇൻസ്റ്റൻറ്റ് ദോശ റെഡി ആയിട്ടുണ്ട്. ഒരു ബ്രേക്ക്ഫാസ്റ്റിന് ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.